Lord, you're holy.
ഒരു ശരീരത്തിൽ നമുക്ക് പല അവയവങ്ങൾ ഉണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നല്ല താനും. അതുപോലെ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരവും എല്ലാവരും തമ്മിൽ അവയവങ്ങളും ആകുന്നു. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ് കൊടുത്തിരിക്കുന്നത്. ഒരവയവം അഥവാ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ മറ്റ് അവയവങ്ങളൊക്കെ ആ വർക്ക് ചെയ്യാത്ത അവയവത്തിൻ്റെ ഡ്യൂട്ടി കൂടി ഏറ്റെടുക്കും. ഒരവയവം ഇങ്ങനെ വിചാരിക്കുകയാണ്, കൈ വിചാരിക്കുകയാണ്, ഞാനിന്ന് പ്രവർത്തിക്കുന്നില്ല, പക്ഷേ ശരീരം എന്തായാലും പ്രവർത്തിക്കും. മറ്റവയവങ്ങളൊക്കെ കൂടി അല്പം ഒരു നഷ്ടം സംഭവിച്ചാലും ശരീരം ഇല്ലാതാകുന്നില്ല. അതായത് ഏലിയാവ് ഇങ്ങനെ ചിന്തിച്ചു. എന്താ ചിന്തിച്ചത്? ഇസ്രായേലിൽ യഹോവയുടെ പ്രവാചകനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, ആരുമില്ല. ഞാൻ മരിച്ചാൽ പിന്നെ എന്താവുക അവസ്ഥ? എല്ലാവരും വിഗ്രഹങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. സത്യപ്രവാചകനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ദൈവം പറഞ്ഞു, ഏലിയാവേ, നീ ഏലീശയെ യഹോവയുടെ പ്രവാചകനായി അഭിഷേകം ചെയ്യണം. ഏലിയാവ് മരിച്ചുപോയി, പക്ഷേ ശുശ്രൂഷ ദൈവസഭ അവസാനിച്ചോ? ഇല്ല. ഏലിയാവിന് ശുശ്രൂഷ ഏലീശയിലൂടെ വീണ്ടും തുടരുകയാണ്. അതായത് ഇവിടെ പറഞ്ഞത്, ഞാനില്ലെങ്കിൽ ഒന്നുമില്ല, ഞാനാണ് കേന്ദ്രം എന്ന് ആരും ചിന്തിക്കരുത് എന്നാണ്. ദൈവം ആരെയും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കണ്ണിയായിട്ട് കാണുന്നില്ല. ഒരാൾ തയ്യാറായില്ല എങ്കിൽ, ഒരാളുടെ സാന്നിധ്യം ഇല്ല എങ്കിൽ വേറെ ആളെ ദൈവം എഴുന്നേൽപ്പിക്കും. ദൈവത്തിൻ്റെ സഭ ദൈവത്തിൻ്റേതാണ്. ഞാൻ എൻ്റെ സഭയെ പണിയും, നമ്മളല്ല ദൈവസഭയെ നിലനിർത്തുന്നത്. ഈ ചിന്ത നമ്മളെ ഭരിക്കണം. ഞാനല്ല ദൈവസഭയെ നിലനിർത്തുന്നത്, കർത്താവാണ് ദൈവത്തിൻ്റെ സഭയെ നിലനിർത്തുന്നത്. പിന്നെ എൻ്റെ റോൾ എന്താണ്? ഈ സഭയിൽ, ഈ ശരീരത്തിൽ ഏത് അവയവമായാണോ എന്നെ കർത്താവാക്കിയിട്ടുള്ളത്, ആ അവയവത്തിൻ്റെ ധർമ്മം ഭംഗിയായി ചിട്ടയായിട്ട് ചെയ്യുക. നമുക്ക് നമ്മളെ തന്നെ വിധിക്കാം. അതുകൊണ്ട് ഇവിടെ ആരും വലിയവരില്ല. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് വിശ്വാസത്തിൻ്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണമെന്ന് ഞാൻ എനിക്ക് ലഭിച്ച കൃപയാൽ നിങ്ങളിൽ ഓരോരുത്തനോടും പറയുന്നു. ഒരു ശരീരത്തിൽ നമുക്ക് പല അവയവങ്ങൾ ഉണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നല്ല താനും. അതുപോലെ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരവും എല്ലാവരും തമ്മിൽ അവയവങ്ങളും ആകുന്നു.
ദൈവത്തിൻ്റെ വചനം എന്നുള്ളത് ഒരു പുതിയ പറുദീസയാണ്. പലരും ആദവും ഹവയും പറുദീസയിൽ താമസിച്ചല്ലോ, ഇന്ന് ഈ പറുദീസ എവിടെയാണെന്ന് പോലും അറിയുന്നില്ല. ആദവും ഹവയും ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവരോട് സംഭാഷിച്ചു, മനോഹരമായൊരു പൂന്തോട്ടം, അതെത്ര സന്തോഷകരമായ ഒന്നാണ്. എന്നാൽ ഇന്ന് ആദത്തിനും ഹവയ്ക്കും ലഭ്യമായ ആ ഏദൻ തോട്ടത്തേക്കാളും മനോഹരമായ ഒരു ഏദൻ തോട്ടം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അത് വിശുദ്ധ ബൈബിളാണ്. ഈ bible നാം വായിക്കുമ്പോൾ ഏദൻ തോട്ടത്തിൽ കർത്താവ് ആദത്തോടും ഹവയോടും കൂടെ നടന്നതുപോലെ അതിനേക്കാൾ അടുത്ത് നമ്മോടൊപ്പം നടക്കുകയാണ്. ഈ തിരുവചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. ആദത്തോടും ഹവയോടും സംസാരിച്ചതിനേക്കാൾ വ്യക്തമായി ഈ വിശുദ്ധ ബൈബിളിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. അതുകൊണ്ട് ഈ വിശുദ്ധ bible ഒരു ഏദൻ തോട്ടമാണ്, പുതിയ ഏദൻ തോട്ടമാണ്. മാത്രമല്ല, ഈ വിശുദ്ധ bible ഒരു വില വിവര പട്ടിക കൂടിയാണ്. തേങ്ങയോ അടയ്ക്കയോ ഉള്ള ഒരു മനുഷ്യൻ, ഒരു കർഷകൻ പേപ്പർ നോക്കും, ഇന്നത്തെ വില നിലവാരം എത്രയാണ്. ഈ ഭൂമിയിൽ നാം കർത്താവിന് വേണ്ടി ചെയ്താൽ സ്വർഗത്തിൽ എനിക്ക് എന്ത് പ്രതിഫലം കിട്ടും, അതറിയുവാൻ നമ്മെ സഹായിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ bible. ഇവിടെ നാം ചെയ്യുന്നതിന് സ്വർഗത്തിൽ എന്ത് പ്രതിഫലമുണ്ട് അതറിയണമെങ്കിൽ വിശുദ്ധ bible വായിക്കണം. Praise the Lord. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർമ്മിപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുവിൻ. ഈ ലോകത്തിന് അനുരൂപരാകരുത്, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. എന്നാൽ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയും. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് വിശ്വാസത്തിന്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണമെന്ന് ഞാൻ എനിക്ക് ലഭിച്ച കൃപയാൽ നിങ്ങളിൽ ഓരോരുത്തരോടും പറയുന്നു. ഈ മൂന്നാം വാക്യത്തിന്റെ അർത്ഥം ഒന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ ഓശാന തർജ്ജമയിൽ നിന്ന് വായിക്കുകയാണ്. എനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപയാൽ ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും അനുശാസിക്കുന്നു, ഉള്ളതിലധികം വലിമ സ്വയം ഭാവിക്കരുത്. പ്രത്യുത ദൈവം തനിക്ക് നൽകിയിരിക്കുന്ന വിശ്വാസത്തിന്റെ തോതനുസരിച്ച് പക്വതയോടെ സ്വയം വിലയിരുത്തുക. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരരുത്, ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്: ഉള്ളതിലധികം വലിമ സ്വയം ഭാവിക്കരുത്. പിന്നെ എന്ത് ചെയ്യണം? വിശ്വാസത്തിന്റെ തോതനുസരിച്ച് പക്വതയോടെ സ്വയം വിലയിരുത്തുക. ഇവിടെ എഴുതിയിരിക്കുന്നത് സുബോധമാകും വണ്ണം ഭാവിക്കണം, സുബോധമാകും വണ്ണം ഭാവിക്കണം. അതിൻ്റെ കറക്റ്റ് പരിഭാഷ ഇതാണ്: പക്വതയോടെ സ്വയം വിലയിരുത്തുക. ഒന്ന്, ഉള്ളതിലധികം വലിമ ഭാവിക്കരുത്. രണ്ട്, പക്വതയോടെ സ്വയം വിലയിരുത്തുക. എൻ ഐ വിയിൽ നിന്ന് വായിക്കുകയാണ്. For by the grace given me I say to every one of you, do not think of yourself more highly than you ought, but rather think of yourself with sober judgment in accordance with the measure of faith God has given you. എല്ലാ വിശ്വാസികളും ഈ പ്രബോധനം അനുസരിക്കണം. ഇത് നിങ്ങളിൽ ഓരോരുത്തനോടും പ്രബോധിപ്പിക്കുന്നതാണ് പൗലോസ് ശ്ലീഹ. എല്ലാവർക്കും ബാധകമായൊരു കാര്യം. ഇത് പൗലോസ് ഇങ്ങനെ പ്രബോധിപ്പിക്കുന്നത് തനിക്ക് ലഭിച്ച കൃപയാലാണ്. തനിക്ക് ലഭിച്ച കൃപയാലാണ് പൗലോസ് ഓരോരുത്തരോടും ഇങ്ങനെ ഒരു പ്രബോധനം നൽകുന്നത്. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നു. ഈ ലോകത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഭാവിക്കേണ്ടതിനേക്കാൾ അപ്പുറമായി ഭാവിക്കുന്ന മനുഷ്യരുടെ നടുവിലാണ് നമ്മൾ താമസിക്കുന്നത്. അവർ വാസ്തവത്തിൽ ആരായിരിക്കുന്നുവോ അതിനേക്കാൾ ഉന്നതമായ ചിന്തകൾ വെച്ചു പുലർത്തുന്ന അവിശ്വാസികളുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. ഇനി വിശ്വാസികളിൽ പോലും അവരായിരിക്കുന്നതിനേക്കാളും ഉയർന്ന ചിന്തകൾ അവരെക്കുറിച്ച് വെച്ചു പുലർത്തുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. ഇനി നമുക്ക് തന്നെ പലപ്പോഴും നമ്മെ യഥാർത്ഥ അളവിൽ കാണുവാനോ വിലയിരുത്തുവാനോ സാധിച്ചിട്ടില്ല. അവിടെ പൗലോസ് പറയുകയാണ്, ഓരോരുത്തരും പക്വതയോടെ അവനവനെ തന്നെ വിലയിരുത്തണം. ഇനി പൗലോസ് ഇത് പറയുന്നത് തനിക്ക് ലഭിച്ച കൃപയാലാണ് ഇത് പൗലോസ് പറയുന്നത്. പൗലോസിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം വിദ്യാഭ്യാസമുണ്ട്, ധാരാളം മതപരമായ ജ്ഞാനമുണ്ട്, യഹൂദ മതത്തിലെ എല്ലാ കാര്യങ്ങളും അറിയാം, ഒത്തിരി കഴിവുകൾ തനിക്കുണ്ട്, നല്ല ബുദ്ധിമാനാണ് പൗലോസ്. എന്നാൽ തൻ്റെ ബുദ്ധിശക്തിയുടെയോ തൻ്റെ മതപാണ്ഡിത്യത്തിൻ്റെയോ മറ്റു കഴിവുകളുടെയോ പിൻബലത്താൽ ഒന്നുമല്ല ഈ പ്രബോധനം താൻ പ്രബോധിപ്പിക്കുന്നത്, മറിച്ച് തനിക്ക് ലഭിച്ച കൃപയാലാണ്. എന്താണ് ഈ പൗലോസിന് ലഭിച്ച കൃപ? ആരായിരുന്നു പൗലോസ്? ഒരിക്കൽ പൗലോസ് തർസൗസിലെ ശൗലായിരുന്നു, ഒരു മതഭ്രാന്തനായിരുന്നു. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാനായിട്ട് ഓടി നടക്കുന്ന ഒരു മനുഷ്യൻ, ധാരാളം പേര് ഉപദ്രവിച്ചു. തീർച്ചയായിട്ടും പൗലോസിന് ലഭിക്കേണ്ടിയിരുന്നത് നിത്യമായ ശിക്ഷാവിധിയാണ്. എന്നാൽ പൗലോസിന് ദൈവത്തിൻ്റെ കരുണ ലഭിച്ചു, ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു.
സോറി, എന്നോട് ക്ഷമിക്കണം ദൈവമേ എന്നൊറ്റ വാക്ക് പറഞ്ഞതുകൊണ്ടല്ല പൗലോസിൻ്റെ പാപങ്ങളൊന്നും ദൈവം ക്ഷമിച്ചത്. മറിച്ച് സർവശക്തനായ പിതാവ് യേശുക്രിസ്തുവിൻ്റെ മരണം അത് പൗലോസിൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി അംഗീകരിച്ചത് കൊണ്ട് മാത്രമാണ് പൗലോസിൻ്റെ പാപങ്ങൾക്കെല്ലാം പരിഹാരം കിട്ടിയത്. ഇന്നും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം കിട്ടുന്നത് നമുക്ക് പകരമായിട്ട് കർത്താവായ യേശുക്രിസ്തു മരിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ കൃപ പൗലോസിന് നന്നായിട്ട് അറിയാം. മതപീഡകൻ ഇപ്പോൾ സുവിശേഷ പ്രസംഗിയായി മാറിയിരിക്കുകയാണ്. നിത്യനരകത്തിൽ കിടക്കേണ്ടവൻ ഇപ്പോൾ നിത്യനരകത്തിലേക്ക് പോകാനുള്ള അനേകരെ നിത്യരക്ഷയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വഴികാട്ടിയായി മാറിയിരിക്കുകയാണ്. ഒരിക്കൽ ക്രൂരനും മതഭ്രാന്തനുമായവൻ ഇപ്പോൾ ക്ഷമിക്കുന്നവനും സഹിക്കുന്നവനും ക്രിസ്തുവിനു വേണ്ടി ഏത് കഷ്ടവും സഹിക്കുവാൻ തയ്യാറുള്ള ഒരു പുതിയ മനുഷ്യനായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ പൗലോസിലൂടെ കർത്താവായ യേശുവാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പൗലോസിന് കൃപ ലഭിച്ചു. ഈ കൃപ തന്നെ സമൂലമായി മാറ്റി. അതുകൊണ്ട് പൗലോസ് പറയുന്നത്, ഞാനിത് നിങ്ങളോട് പ്രബോധിപ്പിക്കുന്നത്, ഞാൻ നിങ്ങളെ അനുശാസിക്കുന്നത് എനിക്ക് സ്വാഭാവികമായി ലഭിച്ച എൻ്റെ മതപരമായ വിദ്യാഭ്യാസത്തിൻ്റെ പിൻബലത്താലോ ഈ ലോകം എനിക്ക് തന്ന വിദ്യാഭ്യാസത്തിൻ്റെ പിൻബലത്താലോ എൻ്റെ ബുദ്ധിശക്തിയുടെ പിൻബലത്താലോ ഒന്നുമല്ല, ദൈവകൃപയാലാണ് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കൃപ പൗലോസിന് ലഭിച്ചതുകൊണ്ട് പൗലോസിൻ്റെ ജീവിതം ആകെ മാറി. നമ്മളും പറയും എനിക്ക് ദൈവകൃപ ലഭിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഈ ദൈവകൃപ പൗലോസിന് എത്രമാത്രം രൂപാന്തരം വരുത്തി, അതുപോലൊരു രൂപാന്തരം ഈ ദൈവകൃപ നമ്മിൽ വരുത്തുവാൻ നാം അനുവദിച്ചിട്ടുണ്ടോ? എനിക്ക് ലഭിച്ച കൃപയാൽ എന്ന് പൗലോസ് ഈ റോമാലേഖനത്തിൽ പലതവണ ആവർത്തിക്കുന്നുണ്ട്. ഒരു ഭാഗമായി റോമാലേഖനം പതിനഞ്ചിൻ്റെ പതിനാറ്, ദൈവം എനിക്ക് നൽകിയ കൃപ നിമിത്തം നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ചിലയിടത്ത് അതിധൈര്യമായി നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു. റോമാലേഖനം പതിനഞ്ചിൻ്റെ പതിനാറ്, ദൈവം എനിക്ക് നൽകിയ കൃപ നിമിത്തം നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ചിലയിടത്ത് അതിധൈര്യമായി നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു. ദൈവസഭയിലെ പ്രബോധനങ്ങളെല്ലാം ദൈവകൃപയിൽ ആശ്രയിച്ചിട്ടായിരിക്കണം. ഒരു അധ്യാപകൻ കുട്ടികളെ ശാസിക്കാറുണ്ട്, കഠിനമായ വാക്കുപയോഗിക്കും. ദൈവകൃപയൊന്നും അതിന് വേണ്ട. സഭയിലെ വിശ്വാസികളും ചിലപ്പോൾ പല ലംഘനങ്ങളും പല കുറവുകളും വരുത്തിയെന്ന് വരാം. പക്ഷെ മാനുഷികമായ രീതിയിൽ ശാസിക്കാൻ പാടില്ല. ദൈവകൃപയിലാണ് പ്രബോധനം നടത്തേണ്ടത്.
കാരണം പൗലോസ് ഈ റോമാ സഭയിലെ വിശ്വാസികളെ തിരുത്താനാണ് ശ്രമിക്കുന്നത്. കാരണം അവിടെ ചിലരൊക്കെ ഒരുപക്ഷെ ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരുന്നവർ ഉണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ മറ്റു വിശ്വാസികളെക്കാളും ഞാനാണ് യോഗ്യൻ, ദൈവം എന്നെയാണ് എടുത്ത് ഉപയോഗിക്കുന്നത്, അങ്ങനെ മറ്റുള്ളവരെ ഒരു പുച്ഛ മനോഭാവത്തോടെ കാണുന്നവർ അവിടെ ഉണ്ടായിരിക്കാം. അപ്പോൾ പൗലോസ് പറയുകയാണ്, നിങ്ങൾ ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ച് ഉയരരുത്. ഇനി പൗലോസിന്റെ ജീവിതത്തിൽ ദൈവകൃപ മൊത്തമായി തനിക്ക് വ്യത്യാസം വരുത്തുകയാണ്. ഒരിക്കൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചവൻ ഇപ്പോൾ ക്രിസ്തുവിന് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറായി എന്ന് മാത്രമല്ല, ഇപ്പോൾ പൗലോസിലൂടെ കർത്താവ് സംസാരിക്കുകയാണ്. ദൈവകൃപ ലഭിച്ചവരിൽ ഇത് നടന്നിരിക്കണം, അവരിലൂടെ കർത്താവ് സംസാരിക്കണം. അത് പൗലോസിൽ മാത്രം സംഭവിക്കേണ്ട ഒരു കാര്യമല്ല. അതുകൊണ്ട് പൗലോസ് പറയുന്നത്, ഞങ്ങളിപ്പോൾ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ്, ഞങ്ങളിലൂടെ ഇപ്പോൾ ദൈവം സംസാരിക്കുകയാണ്. ഇത് കേവലം പൗലോസിന് മാത്രം ബാധകമായൊരു കാര്യമാണോ? സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മളിലൂടെയും കർത്താവിന് സംസാരിക്കണം. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഇരുപതാം വാക്യം, ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവിൻ എന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നത് പോലെ ആകുന്നു. ദൈവകൃപ പൗലോസിന് മൊത്തമായി വ്യത്യാസം വരുത്തി. പൗലോസിന് അഹങ്കരിക്കാൻ യാതൊന്നുമില്ല. എന്താ കാരണം? എല്ലാം കൃപയാലാണ്. ഏറ്റവും നീചനായൊരു മനുഷ്യനിതാ ഏറ്റവും വിശുദ്ധനായി തീരുകയാണ്. പാപികളിൽ ഒന്നാമൻ വിശുദ്ധനായിട്ട് മാറുന്നു. ഇത് ദൈവത്തിൻ്റെ കൃപയാലാണ്, താൻ നേടിയെടുത്തതല്ല. പ്രിയമുള്ളവർ, ഈ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതിരിക്കണമെങ്കിൽ എനിക്കിപ്പോൾ ലഭിച്ചതെല്ലാം ആത്മീയമായോ ഭൗതികമായോ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും എൻ്റെ മിടുക്ക് കൊണ്ട് നേടിയെടുത്തതല്ല, ദൈവം ദാനമായി തന്നതാണ്, ദൈവത്തിൻ്റെ കൃപയാണ്. ആ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് മറ്റുള്ളവരെ ചെറുതായിട്ട് കാണാൻ സാധിക്കില്ല. കാരണം ഇതൊന്നും എൻ്റെ കഴിവല്ല, മിടുക്കല്ല, ദൈവത്തിൻ്റെ കൃപയാണ്. ആ കൃപയിൽ നിലനിന്നിട്ടാണ് പൗലോസ് സംസാരിക്കുന്നത്. റോമാലേഖനം തന്നെ എടുക്കാം. റോമാലേഖനം പതിനൊന്നിൻ്റെ ആറ്, കൃപയാലെങ്കിൽ പ്രവൃത്തിയാലല്ല, അല്ലെങ്കിൽ കൃപ കൃപയല്ല. വാസ്തവത്തിൽ വലിമ ഭാവിക്കാൻ, തന്നെക്കുറിച്ച് ഉയർന്ന ചിന്തകൾ വെച്ച് പുലർത്താൻ, മറ്റുള്ളവരെക്കാളും ഞാൻ ശ്രേഷ്ഠനാണ് എന്ന് ചിന്തിക്കുവാൻ പൗലോസിന് ഒരുപാട് ന്യായങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്. മാനുഷികമായി ചിന്തിക്കുമ്പോൾ ഒന്ന്, ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ പൗലോസ് നേരിട്ട് കണ്ടു. പൗലോസിന്റെ മേൽ ശക്തമായ പരിശുദ്ധാത്മാഭിഷേകം ഉണ്ടായിരുന്നു. പൗലോസ് അന്ന് ലോകത്തിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ദൈവസഭകൾ സ്ഥാപിച്ചു. ധാരാളം പേരെ ക്രിസ്തുവിലേക്ക് പൗലോസ് നടത്തി. ക്രിസ്തുവിനു വേണ്ടി ഏറ്റവും കൂടുതൽ പൗലോസ് കഷ്ടം സഹിച്ചു. മൂന്നാം സ്വർഗത്തോളം പൗലോസ് എടുക്കപ്പെട്ടു. മാത്രമോ, പൗലോസ് എഴുതുന്നത്, പൗലോസ് പറയുന്നത് എല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അതേ കാര്യങ്ങളായിരുന്നു. ഇങ്ങനെയുള്ള പൗലോസിന് വലിമ വിചാരിക്കുവാൻ, അതായത് മറ്റുള്ളവരെക്കാളും ഞാൻ ഒത്തിരി ഉയർന്നവനാണെന്ന് ചിന്തിക്കുവാൻ കാരണങ്ങളുണ്ട്. പക്ഷേ പൗലോസിന് ഒരിക്കലും അഹങ്കാരമില്ല. എന്താ കാരണം? ഇതെല്ലാം കൃപയാലാണ്. ഇത് ഞാൻ നേടിയെടുത്തതല്ല, എല്ലാം ദൈവം എനിക്ക് ദാനമായി തന്നു. ഒരിക്കൽ മതപീഡകനായിരുന്നു, അനേക ക്രിസ്ത്യാനികൾ ഉപദ്രവിക്കുന്നവനായിരുന്നു. ഇപ്പോൾ അപ്പസ്തോലനായി. ഒരു അപ്പസ്തോലനായിരിക്കുക ഒരു നിസ്സാര കാര്യമല്ല. അഞ്ച് വിധ ശുശ്രൂഷകളിൽ ഒന്നാം സ്ഥാനം അപ്പസ്തോലനാണ്. ഒരു അപ്പസ്തോലന്റെ സകല ലക്ഷണങ്ങളും ഈ പൗലോസിൽ ഉണ്ടായിരുന്നു. അത്ഭുതങ്ങൾ ചെയ്യും, വീരപ്രവൃത്തികൾ ചെയ്യും, പൂർണ്ണ സഹിഷ്ണുത, അതൊരു അപ്പസ്തോലന്റെ ലക്ഷണമാണ്. മാത്രമല്ല, ഈ പൗലോസ് അപ്പസ്തോലൻ റോമാലേഖനം എഴുതി. അതുവരെ ലോക ചരിത്രത്തിൽ ഇതുപോലൊരു ലേഖനം ആരും എഴുതിയിട്ടില്ല. ഈ റോമാലേഖനം പോലെ ഏറ്റവും മെച്ചമായ ഒരു സാഹിത്യ ശകലം ഇനി ലോകത്തിൽ ആരും എഴുതുമെന്നും തോന്നുന്നില്ല. അത്രയും ശ്രേഷ്ഠമായ ഒന്നാണ് പൗലോസ് തൻ്റെ തൂലികയിലൂടെ എഴുതിയത്. എന്നിട്ടും പൗലോസിന് യാതൊരു അഹങ്കാരവും നിഗളവും ഇല്ല. അതെങ്ങനെ സാധിക്കുന്നു? പൗലോസ് പറയുന്നത്, ഇതൊന്നും ഞാൻ നേടിയെടുത്തതല്ല, കൃപയാലാണ്. നമ്മളിൽ ചിലർക്കൊക്കെ അല്പം ചില കാര്യങ്ങൾ ലഭിക്കുമ്പോഴേക്കും നിഗളം വരികയാണ്. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ടിൽ അപ്പസ്തോലന്റെ ലക്ഷണങ്ങൾ പൂർണ്ണ സഹിഷ്ണുതയിലും അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വീര്യപ്രവൃത്തികളാലും നിങ്ങളുടെ ഇടയിൽ വെളിപ്പെട്ടു വന്നുവല്ലോ. അപ്പൊ ഈ രീതിയിൽ അത്ഭുതങ്ങൾ ചെയ്താൽ ഒരു വ്യക്തിക്ക് അഹങ്കരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ പൗലോസ് പറയുന്നത് ഞാനായിരിക്കുന്നത് കൃപയാലാണ്. പൗലോസിനെ സംബന്ധിച്ച് കർത്താവിന് പ്രത്യേക പദ്ധതി ഉണ്ടായിരുന്നു. പൗലോസിന്റെ ജീവിതം ഒരിക്കലും ഈ അഹങ്കാരമെന്ന പാറമേൽ തട്ടി പൗലോസിന്റെ ജീവിതമാകുന്ന കപ്പൽ തകർന്നു പോകരുത്. അതുകൊണ്ട് പൗലോസിനെ നിഗളിക്കാതിരിക്കുവാൻ പൗലോസിന് ദൈവം എന്ത് സമ്മാനമാണ് കൊടുത്തത് നമുക്കറിയാം. നിഗളിച്ചു പോകാതിരിക്കുവാൻ ജഡത്തിലൊരു ശൂലം കൊടുത്തു. എന്തിനാണ് കൊടുക്കുന്നത്? ഒരിക്കലും നിഗളിക്കരുത്. ഒരു ദൈവഭൃത്യൻ എത്രമാത്രം ശുശ്രൂഷകൾ ചെയ്യുന്നവനായാലും വചനപാണ്ഡിത്യമുള്ളവനായാലും അഹങ്കാരിയായാൽ ദൈവത്തിന് അവന് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. കാരണം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത പ്രമാണം ഇതാണ്: ദൈവം അഹങ്കാരികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ അവിടുന്ന് കൃപ നൽകുന്നു. അപ്പോൾ പൗലോസിനെ കൃപയാലാണ് ഇതെല്ലാം കിട്ടിയത്. എന്നാൽ ഒരു രീതിയിലും എൻ്റെ ഭൃത്യൻ അഹങ്കരിക്കരുത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു ശൂലവും കൊടുക്കുകയാണ്.
അപ്പം നമ്മുടെ ജീവിതത്തിലും നമ്മെ ബാലൻസ് ചെയ്ത് നിർത്തുവാൻ ചില ശൂലങ്ങളൊക്കെ നമുക്ക് കിട്ടിയെന്ന് വരും. നിരാശപ്പെടരുത്. പൗലോസ് രണ്ട് രീതിയിലുള്ള ശബ്ദങ്ങൾ കേൾക്കുകയാണ്. ഒരു ഭാഗത്ത് കർത്താവ് അവനോട് പറയുന്നു, പൗലോസ് നീ എൻ്റെ അപ്പസ്തോലനാണ്. മറുഭാഗത്ത് പൗലോസ് ഈ സ്വരവും കേൾക്കുകയാണ് കർത്താവിൽ നിന്ന് തന്നെ, പൗലോസ് നീ പാപികളിൽ ഒന്നാമനാണ്. ഈ രണ്ട് ശബ്ദവും താൻ കേൾക്കുന്നത് കൊണ്ട് ഒരു സമതലിതാവസ്ഥ പിന്തുടരുവാൻ പൗലോസിന് സാധിച്ചു. അന്ന് നിലവിലുള്ള ആ തലമുറയിൽ ഉള്ള എല്ലാ വിശ്വാസികളും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കറകളഞ്ഞ മുത്ത് പൗലോസ് തന്നെയായിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ അഹങ്കാരത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. എന്താ കാരണം? ദൈവകൃപയാലല്ലേ. അപ്പോൾ സുബോധമാവണ്ണം ഭാവിക്കണം എന്ന് വെച്ചാൽ ഓരോരുത്തൻ അവനവനെക്കുറിച്ച് ശരിയായ വിലയിരുത്തൽ നടത്തണം. അതായത് വലിമ ഭാവിക്കാൻ പാടില്ല. അതേസമയം തന്നെ ഓരോരുത്തൻ അവനവനെക്കുറിച്ച് പക്വതയുള്ള ഒരു വിലയിരുത്തൽ നടത്തണം. ഞാൻ ആരാണ്? ദൈവം എന്നെ ഏത് ശുശ്രൂഷയ്ക്കാണ് ആക്കി വെച്ചിട്ടുള്ളത്? ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ ഏത് റോളാണ് ദൈവം എനിക്കായി തന്നിരിക്കുന്നത്? ഇതിനെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ് എല്ലാ വിശ്വാസികൾക്കും ലഭിക്കണം. കാരണം ഇത് ലഭിക്കാതെ വരുമ്പോൾ അവന് നിശ്ചയിച്ചു കൊടുക്കാത്ത ജോലി ചിലപ്പോൾ അവൻ ചെയ്യും. അപ്പോൾ അത് വരരുത്. എനിക്ക് ലഭിച്ചിരിക്കുന്ന താലന്ത് എത്രമാത്രമുണ്ട്, ഏത് മേഖലയിലാണ് എൻ്റെ ശുശ്രൂഷ ദൈവം ആഗ്രഹിക്കുന്നത്, ഇതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് ഓരോ വിശ്വാസിക്കും ഉണ്ടായിരിക്കണം. അതായത് ചിലപ്പോൾ സഭയിൽ വരുമ്പോൾ ചിലർക്ക് ഒരു ധാരണ ഉണ്ടായിരിക്കും, എല്ലാ വിശ്വാസികളെക്കാളും ഞാനാണ് കുറേ കൂടി മെച്ചം, എനിക്കാണ് കൂടുതലായിട്ട് വചനം അറിയുക, പാട്ട് പാടാൻ എനിക്കാണ് അവരെക്കാളും കൂടുതലായിട്ട് അറിയുക, പ്രസംഗിക്കാൻ മറ്റുള്ളവരെക്കാളും കൂടുതൽ എനിക്കാണ് സാധിക്കുക. ഇങ്ങനെയുള്ള ഇതൊന്നും പരസ്യമായിട്ട് പറയുകയില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ പലരും കൊണ്ടു നടക്കും. പക്ഷെ അതെല്ലാം ഇടിച്ചു കളയണം എന്നുള്ളതാണ്. ഉള്ളിൽ തന്നെ ഇത് വരാൻ പാടില്ല. അതിൻ്റെ കടയ്ക്കൽ തന്നെ കത്തിവെക്കുവാനാണ് ദൈവത്തിന് പകരം നമ്മൾ പറയുന്നത്. ഇനി ചിലരുടെ പ്രശ്നം അവരവരെ കുറിച്ച് തന്നെ വളരെ വില കുറച്ച് കാണുക. ദൈവം അവർക്ക് പല താലന്തുകളും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവർ പറയുന്നത് എനിക്ക് കാര്യമായ താലന്തുകളൊന്നും കിട്ടിയിട്ടില്ല, എന്നെ കൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും ഇങ്ങനെ ഒതുങ്ങിക്കൂടാം, വലിയ വലിയ കാര്യങ്ങളും ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടില്ല. അവരവരെക്കുറിച്ച് വളരെ മോശമായ ഒരു നെഗറ്റീവ് സെൽഫ് ഇമേജ് കാത്തു സൂക്ഷിക്കുക. എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ല, എന്നെ കൊണ്ടൊന്നും പറ്റാനും പോകുന്നില്ല, ഞാൻ ചെയ്താലൊന്നും വിജയിക്കൂമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒതുങ്ങിക്കൂടാം. അങ്ങനെ പലരും നിഷ്ക്രിയരായിട്ട് കഴിയുകയാണ്. ഒരു ഭാഗത്ത് എക്സ്ട്രീം ലെവലാണ്, ഞാൻ എല്ലാവരേക്കാളും മെച്ചം, മറുഭാഗത്ത് ഞാൻ എല്ലാവരേക്കാളും മോശം, എനിക്ക് കാര്യമായിട്ട് ദൈവകൃപയുമില്ല, ദൈവം എന്നെ എന്തെങ്കിലും കാര്യമായൊരു വേലയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമെന്നും തോന്നുന്നില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഒതുങ്ങിക്കൂടാം. ആ ചിന്താഗതിയും തെറ്റാണ്.
അതാണ് സുബോധത്തോടെ നിങ്ങൾ നിങ്ങളെ തന്നെ വിലയിരുത്തണം. ഇപ്പോൾ ഈ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ തന്നെ ഒന്നും ചെയ്യാതിരിക്കാനല്ല പറയുന്നത്. നാം സഭയിലെ അവയവങ്ങളാണ്, ക്രിസ്തു എന്ന ശരീരത്തിലെ അവയവങ്ങളാണ് നാം. അതുകൊണ്ട് ഒരവയവത്തിന് മറ്റേ അവയവത്തെ ശുശ്രൂഷിക്കാനുള്ള വലിയ കടപ്പാടും ബാധ്യതയുമുണ്ട്. നാം അലസരായിരിക്കരുത്, നിഷ്ക്രിയരായും ഇരിക്കരുത്. കാരണം നമ്മുടെ വലിയ ദൗത്യത്തെക്കുറിച്ചാണ് താഴെ പറയുന്നത്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. സഹോദര പ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവിൻ. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെയും ആത്മാവിൽ എരിവുള്ളവരായും കർത്താവിനെ സേവിക്കുവിൻ. ആശയിൽ സന്തോഷിക്കുവിൻ, കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കുവിൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുവിൻ. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുകയും അതിഥി സൽക്കാരം ആചരിക്കുകയും ചെയ്യുവിൻ. ദൈവം നമ്മെ കാണുന്നത് പോലെ നാം നമ്മെയും കാണുവാനായിട്ട് ശ്രമിക്കണം. ദൈവം നമുക്ക് താലന്തുകൾ തന്നിരിക്കെ എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് ദൈവത്തെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. മോശയെ ദൈവം ഒരു പ്രത്യേക ലക്ഷ്യത്തിനായിട്ടാണ് കണ്ടിരുന്നത്. ആ ലക്ഷ്യം മോശ നിറവേറ്റും എന്നുള്ള വിശ്വാസം ദൈവത്തിനുണ്ടായിരുന്നു. ദൈവം പറഞ്ഞു മോശയോട്, നീ ഈജിപ്തിലേക്ക് പോകണം, ഫറവോനോട് നീ സംസാരിക്കണം, ഇസ്രായേൽ ജനത്തെ നീ വിടുവിക്കണം, നീ ആയിരിക്കണം അവർക്ക് നായകൻ. അപ്പോൾ മോശയ്ക്ക് തൻ്റെ കഴിവിൽ യാതൊരു മതിപ്പുമില്ല. ദൈവം തനിക്ക് തന്നിരിക്കുന്ന താലന്തുകളിൽ ഒരു വിശ്വാസവുമില്ല. അപ്പോൾ മോശ പറയുന്നത്, എന്നെ അയക്കേണ്ട, വേറെ ആരെങ്കിലും അയച്ചാൽ മതി, കാരണം എനിക്ക് സംസാരിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ ദൈവം പറയുന്നത്, ഈ സംസാരിക്കുവാൻ വായൊക്കെ ആരാ സൃഷ്ടിക്കുന്നത്? ആരാണ് ഊമനെ സൃഷ്ടിക്കുന്നത്? എന്താ അതിൻ്റെ അർത്ഥം? ദൈവമാണ് എല്ലാവർക്കും എല്ലാ കഴിവുകളും കൊടുക്കുന്നത്. ഒരുവന് കഴിവും കൊടുക്കുന്നത് ദൈവമാണ്, കഴിവുകേട് കൊടുക്കുന്നതും ദൈവമാണ്. അപ്പോൾ മോശയെ ദൈവം ഒരു പ്രത്യേക ദൗത്യത്തിനായിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം അതിനു വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും കഴിവുകളും മോശയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ദൈവം മോശയെ കണ്ടതുപോലെ മോശയ്ക്ക് തന്നെ കാണുവാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ദൈവത്തിന് ദേഷ്യം വന്നു. പുറപ്പാട് നാല് പത്ത് തൊട്ട് പന്ത്രണ്ട് വരെ വായിക്കുന്നു. മോശ യഹോവയോട്, കർത്താവേ, മുൻപേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർത്ഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാകുന്നു എന്ന് പറഞ്ഞു. അതിന് യഹോവ അവനോട്, മനുഷ്യന് വായി കൊടുത്തത് ആര്? അല്ല, ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയത് ആർ? യഹോവയായ ഞാനല്ലയോ? ആകയാൽ നീ ചെല്ലുക, ഞാൻ നിന്റെ വായോടുകൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരും എന്ന് അരുളി ചെയ്തു. ദൈവത്തിനറിയാം മോശയ്ക്ക് അതിനുള്ള കഴിവുണ്ട്. ഒരുവന് വ്യക്തിത്വം കൊടുക്കുന്നത്, നേതൃത്വ പാടവം കൊടുക്കുന്നത് ദൈവമാണ്. പക്ഷേ മോശയ്ക്ക് തുടക്കത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഒടുവിൽ മോശ ദൈവത്തെ അനുസരിച്ചു. അപ്പോൾ എന്താ സംഭവിച്ചത്?
മോശയെ പോലൊരു ലീഡർ ഇതുവരെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഏറ്റവും ബെസ്റ്റ് ലീഡർ. മാത്രമോ, ഈ പഴയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ എഴുതിയത് മോശയാണ്. പക്ഷെ ഇതൊക്കെ ചെയ്യുവാൻ തനിക്ക് സാധിക്കുമെന്ന് തുടക്കത്തിൽ മോശയ്ക്ക് ലവലേശം വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ ദൈവത്തിനറിയാമായിരുന്നു ഇവൻ ഇതെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന്. അതുകൊണ്ടാണ് നിങ്ങളെ തന്നെ സുബോധമായി വിധിക്കണമെന്ന് തിരുവചനം പറയുന്നത്. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചു ഉയരരുത്, അതേസമയം തന്നെ സുബോധമാവണ്ണം ഭാവിക്കണം. പക്വതയോട് അവനവനെ തന്നെ വിലയിരുത്തണം. ഇനി യിരെമ്യാ പ്രവാചകനെ ദൈവം വിളിക്കുകയാണ്. അവൻ ഇടിച്ചു കളയുവാനും പണിയുവാനും നിർമൂലനാശത്തിന് വേണ്ടിയെല്ലാം ദൈവം നിശ്ചയിച്ചൊരു പ്രവാചകൻ. അത്ര എളുപ്പമുള്ള ജോലിയൊന്നുമല്ല അത്. പക്ഷേ യിരെമ്യാ പ്രവാചകൻ പറയുന്നത്, എനിക്കിതെങ്ങനെ സാധിക്കും, ഞാൻ ബാലനാണ്. ദൈവം പറയാണ്, നീ ബാലനാണെന്ന് പറയരുത്, ഞാൻ നിന്റെ നാവോടുകൂടി ഇരിക്കും. പ്രിയമുള്ളവരുടെ, നമ്മുടെ ജീവിതത്തിലും ദൈവം നമുക്ക് ചില താലന്തുകളും കഴിവുകളും തന്നിട്ടുണ്ട്. ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി ദൈവം നമ്മെ കണ്ടിരിക്കവേ അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ദൈവം മുൻകൂട്ടി തരാൻ തയ്യാറാണ്. പക്ഷേ ദൈവം നമ്മളെ കാണുന്നത് പോലെ നമുക്ക് നമ്മളെ കാണാൻ സാധിക്കാത്തത് കൊണ്ടാണ് എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല, ഞാനൊരു മൂലയ്ക്ക് ഒതുങ്ങി ഇരിക്കാം. അങ്ങനെ പറയുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. കാരണം ദൈവമാണ് നമുക്കതിന് വേണ്ട കഴിവ് തരുന്നത്. ദൈവം നമുക്ക് കഴിവ് തരാതെ ഒരു പ്രത്യേക കാര്യം ചെയ്യുവാൻ ദൈവം നമ്മോട് ഒരിക്കലും ആവശ്യപ്പെടുകയില്ല. യിരെമ്യാ ഒന്നാം അധ്യായം ആറ് തൊട്ട് ഏഴ് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ ഞാൻ, അയ്യോ യഹോവയായ കർത്താവേ, എനിക്ക് സംസാരിക്കുവാൻ അറിഞ്ഞുകൂടാ, ഞാൻ ബാലനല്ലോ എന്ന് പറഞ്ഞു. അതിന് യഹോവ എന്നോട് അരുളി ചെയ്തത്, ഞാൻ ബാലനെന്ന് നീ പറയരുത്, ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെയും അടുക്കൽ നീ പോകുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും സംസാരിക്കുകയും വേണം. ഒടുവിൽ ഏറ്റവും ശക്തനായ പ്രവാചകനായിട്ട് യിരെമ്യാ മാറി. നമ്മെ ദൈവം തൻ്റെ സഭയിൽ ആക്കി വച്ചിരിക്കുകയാണ്. സഭ എന്നുള്ളത് ക്രിസ്തുവിൻ്റെ ശരീരമാണ്. നാം അവയവങ്ങളാണ്. ഓരോ അവയവത്തിനും ശരീരത്തിൽ ചില ജോലികളുണ്ട്. നമ്മുടെ ഈ ശരീരം നോക്കിയാൽ ചുള്ളിവിരലായാലും കണ്ണായാലും മൂക്കായാലും ഹൃദയമായാലും എല്ലാത്തിനും അതിൻ്റേതായ ജോലിയുണ്ട്. ഈ അവയവങ്ങൾ അവരുടെ ജോലി കൃത്യമായി ചെയ്താൽ മാത്രമേ ശരീരത്തിൻ്റെ മൊത്തമായ പ്രവർത്തനം സുഗമമായി നടക്കുകയുള്ളൂ. ദൈവം നമ്മെ ഉലകസ്ഥാപനത്തിന് മുമ്പ് തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, ദൈവം നമ്മെ തൻ്റെ സ്വന്തം പുത്രൻ്റെ രക്തത്താൽ നീതീകരിച്ച് സ്വന്തം മകനാക്കി നമ്മളെ മാറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം കൃപകളും നമ്മുടെ മേൽ ചൊരിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ദൈവം താലന്തുകൾ നമുക്ക് തന്നിട്ടുണ്ട്. അതെന്താണെന്ന് നാം കണ്ടെത്തുകയാണ് വേണ്ടത്. അതിനാണ് നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങൾ ശരിയായ വിലയിരുത്തൽ നടത്തണമെന്ന് റോമാലേഖനം പന്ത്രണ്ടിന് മൂന്നിൽ പറയുന്നത്.
സുബോധമാകും വണ്ണം ഭാവിക്കണമെന്നു ഞാൻ എനിക്ക് ലഭിച്ച.
ഈ സുബോധമാകും വണ്ണം ഭാവിക്കുക എന്നുള്ളതിൻ്റെ ശരിയായ തർജ്ജമ പക്വതയോടെ സ്വയം വിലയിരുത്തുക. ഇംഗ്ലീഷിൽ think of yourself with sober judgement, think of yourself with sober judgement. പക്വതയോടെ സ്വയം വിലയിരുത്തുക, പക്വതയോടെ സ്വയം വിലയിരുത്തുക. അതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും ശരീരമായ സഭയുടെ ആത്മീക വർധനയ്ക്ക് വേണ്ടി ഒരു ഡ്യൂട്ടി ചെയ്യാനുണ്ട്. ആ ഡ്യൂട്ടി ചെയ്യുവാൻ എനിക്ക് ആവശ്യമായ താലന്തുകളും കൃപയും ദൈവം തന്നിട്ടുണ്ട്. അതിനെ ഞാൻ ഒരിക്കലും വില കുറച്ച് കാണാൻ സാധിക്കില്ല, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയരുത്. ഇനി കഴിഞ്ഞകാല പരാജയങ്ങളും നഷ്ടങ്ങളും പാപങ്ങളും ഓർത്ത് ഇനി എനിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് നമ്മൾ കരുതരുത്. ഏറ്റവും പരാജയമടഞ്ഞ വ്യക്തി പൗലോസാണ്. ക്രിസ്തു സഭയെ പീഡിപ്പിച്ചവൻ, ക്രൂരമായി പല കാര്യങ്ങളും ചെയ്തവൻ. താൻ വിശ്വാസത്തിലേക്ക് വന്നതിന് ശേഷം എനിക്ക് ഇപ്രകാരമുള്ളൊരു പൂർവ്വകാല ചരിത്രമുണ്ട്, ഇതെല്ലാം ഓർക്കുമ്പോൾ ഞാൻ ലജ്ജിച്ചു പോവുകയാണ്, ഇനി കർത്താവിന് വേണ്ടി കാര്യമായിട്ടൊന്നും ചെയ്യുവാൻ എനിക്ക് സാധിക്കുകയില്ലല്ലോ എന്ന് ഓർത്ത് നിരാശപ്പെടുകയല്ല പൗലോസ് ചെയ്തത്. പൗലോസിൻ്റെ പഴയകാല ആ പരാജയങ്ങളൊന്നും ക്രിസ്തുവിന് വേണ്ടി ശക്തമായൊരു വേല ചെയ്യുവാൻ തനിക്ക് തടസ്സമായില്ല. കാരണം പഴയതിനൊക്കെ പിന്തള്ളി മുന്നിലുള്ള ലക്ഷ്യത്തിലേക്കാണ് പൗലോസ് പോയത്. അതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടായി? മറ്റെല്ലാവരേക്കാളും കൂടുതൽ അധ്വാനിക്കുന്നവരായിട്ട് പൗലോസ് മാറി. അല്ലാതെ ഞാൻ ദൈവസഭയെ പീഡിപ്പിച്ചവനല്ലേ, ഞാനൊരു മൂലയിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടാം, എന്തായാലും രക്ഷിക്കപ്പെട്ടല്ലോ, നന്ദി കർത്താവേ, അങ്ങനെ പറഞ്ഞിരിക്കുകയല്ല പൗലോസ് ചെയ്തത്. നല്ല പോരാട്ടം പോരാടി. അതുകൊണ്ട് നമ്മുടെ കഴിഞ്ഞകാല പരാജയങ്ങളും പാളിച്ചകളും ഓർത്ത് ഇനി എന്നെക്കൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല, എനിക്കൊരുപാട് ബലഹീനതകളാണ് എന്ന് പറഞ്ഞ് ഒതുങ്ങിക്കൂടരുത്.
Lord, you're holy. Lord.